രോഗികളായ വയോധികയെയും മകനെയും വായ്പാ കുടിശ്ശികയുടെ പേരിൽ പുറത്താക്കി വീട് ജപ്തി ചെയ്ത് കേരള ബാങ്ക്. വടക്കേ ശല്യാമ്പാറ അംഗൻവാടി റോഡിൽ പുതിയിടം നാച്ചിയുടെ വീടാണ് Adimaly ശാഖാ മാനേജറുടെ നേതൃത്വത്തിൽ ജപ്തി ചെയ്ത് ഏറ്റെടുത്തത്. 85 വയസ്സുള്ള നാച്ചിയെയും മനോരോഗിയായ മകൻ ഹംസയെയും പോലീസ് സഹായത്തോടെ വീട്ടിൽ നിന്ന് ബലമായി പുറത്താക്കുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 10-നാണ് സംഭവം. പൂട്ടിക്കിടന്ന വീടിന്റെ പിറകിലെ വാതിൽ തകർത്ത് സാമൂഹ്യവിരുദ്ധർ മോഷണം നടത്തിയതായും ആരോപണമുണ്ട്.
രോഗികളായ വയോധികയെയും മകനെയുമാണ് കേരള ബാങ്ക് വായ്പാ കുടിശ്ശികയുടെ പേരിൽ പുറത്താക്കി വീട് ജപ്തി ചെയ്തത്. വെള്ളത്തുവൽ പഞ്ചായത്തിലെ 13-ാം വാർഡ് വടക്കേ ശല്യാമ്പാറ അംഗൻവാടി റോഡിൽ പുതിയിടം നാച്ചിയുടെ വീടാണ് Adimaly ശാഖാ മാനേജറുടെ നേതൃത്വത്തിൽ ജപ്തി ചെയ്ത് ഏറ്റെടുത്തത്. 85 വയസ്സുള്ള നാച്ചിയെയും 45 വയസ്സുള്ള മകൻ ഹംസയെയും പോലീസ് സഹായത്തോടെ വീട്ടിൽ നിന്ന് ബലമായി പുറത്താക്കുകയായിരുന്നു. നാച്ചി നിത്യരോഗിയാണ്. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഹംസ മനോരോഗത്തിന് ചികിത്സയിലുമാണ്. ഉടുവസ്ത്രം മാത്രമായി സ്വന്തം വീട്ടിൽ നിന്ന് ഇവർക്കിറങ്ങേണ്ടി വന്നു. വീട്ടിലുള്ള മറ്റൊന്നും എടുക്കുവാൻ പോലും അധികൃതർ സമ്മതിച്ചില്ല. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 10-നാണ് സംഭവം. നാച്ചിയെ പോലീസ് കട്ടിലിൽ നിന്ന് പിടിച്ച് മുറ്റത്തു കൊണ്ടുവന്ന ശേഷമാണ് നടപടി ആരംഭിച്ചത്. നാച്ചിക്ക് 9 മക്കളാണ്. ഇതിൽ നാച്ചിയുടെ മകൻ റസാഖാണ് കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുത്തത്. വീടിനോട് ചേർന്ന് 50 സെന്റ് സ്ഥലം ഈട് നൽകിയിരുന്നു. ഈ സമയം തന്റെ പേരിലാണ് വീടെന്ന് കാണിച്ചുള്ള പഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് റസാക്ക് ബാങ്കിൽ ഹാജരാക്കി. ഇതാണ് വീട് ജപ്തി ചെയ്യാൻ ഇടയാക്കിയതെന്നുമാണ് പരാതി.
കേരള ബാങ്ക് 19-ാം തീയതി ശനിയാഴ്ച 10 മണിക്ക് ഇവിടെ വന്ന് ഈ ഉമ്മായി ഈ മാനസികമായ രോഗിയായ മകന് പുതിയതെന്ന് പറഞ്ഞ നാച്ചി എന്ന് പറഞ്ഞ ആളെയും കൂടി വീടിൻ്റെ പുറത്തിറക്കി ഇട്ട് ജപ്തി ചെയ്ത് വീട് ലോക്കാക്കി പോയി. 9 മക്കളുള്ള ഈ നാച്ചി എന്ന് പറയുന്ന ആൾക്ക് 9 മക്കളുണ്ട്. പാപ്പ മരിച്ചിട്ട് ഏതാണ്ട് 30 കൊല്ലത്തോളമായി. ഈ വീട് ഉമ്മയുടെ കാലശേഷം ആണെന്ന് പറഞ്ഞാണ് കൊടുത്ത് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവർ ഇപ്പോൾ ലോൺ എടുത്ത് റസാക്കെന്ന് പറഞ്ഞ മകൻ ലോൺ ഈ 50 സെൻറ്റ് സ്ഥലമാണ് പുള്ളിക്ക് ഇവിടെയുള്ളൂ. ഈ പെരയും കാണിച്ച് ലോൺ എടുത്ത് അവർ ഇവിടുന്ന് എവിടെയൊക്കെയോ പോയി താമസിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പം ഈ ഉമ്മ ഈ സുഖമില്ലാത്ത ഈ മകനും പെരുവയിലായിട്ട് ഈ മറ്റുള്ളവരുടെ വീട്ടിൽ കൂടെ കയറി നടക്കുകയാണ്.
എന്നാൽ വീട് നാച്ചിയുടെ പേരിലാണെന്നും അടിമാലിയിലെ മറ്റൊരു ബാങ്കിൽ ഈടുവെച്ച് വായ്പയെടുത്തതാണെന്നും മറ്റൊരു മകൻ മൈദീൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പഞ്ചായത്ത് രേഖയിൽ നാച്ചിയുടെ ഭർത്താവ് മുഹമ്മദിന്റെ പേരിലാണ് വീടുള്ളത്. ഈ വീടിന്റെ ഓണർഷിപ്പ് മാറ്റിയത് സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും കേരള ബാങ്കിന്റെ ജപ്തി നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മൈദീൻ പറഞ്ഞു. അതേസമയം പൂട്ടിക്കിടന്ന വീടിന്റെ പിറകിലെ വാതിൽ തകർത്ത് സാമൂഹ്യവിരുദ്ധർ പണവും സ്വർണവും മറ്റു വസ്തുക്കളടക്കം മോഷണം നടത്തിയതായും ആരോപണമുണ്ട്. News bureau, Adimaly.